നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ EXIT POLL ഫലങ്ങൾ ഇന്നലെ പുറത്തു വന്നിരുന്നു. ഒരു സർവേ ഒഴികെ ബാക്കിയെല്ലാവരും ബി ജെ പിക്ക് തുടർഭരണമാണ് പ്രവചിക്കുന്നത്. അതേസമയം വിശ്വസിക്കാൻ ഏറെ പ്രയാസമുള്ള ചില ഫലങ്ങളും EXIT POLL ഏജൻസികളിൽ നിന്ന് വന്നിരുന്നു എന്നതാണ് കൗതുകം. അതിൽ തന്നെ ഏറെ അവിശ്വസനീയം കേരളത്തിലെ ഫലങ്ങൾ തന്നെയാണ്. A B P C voter സർവേയിൽ കേരളത്തിൽ എൽ ഡി എഫിന് ഒരു സീറ്റ് പോലും ലഭിക്കില്ല എന്നാണ് പ്രവചിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ എൽ ഡി എഫിന് ഒരു സീറ്റായിരുന്നു ലഭിച്ചത്. എന്നാൽ അന്ന് ശബരിമല, രാഹുൽ ഗാന്ധി, ന്യൂനപക്ഷങ്ങളുടെ വോട്ട് ഏകീകരിക്കൽ എന്നിങ്ങനെ വിവിധ ഘട്ടങ്ങളുണ്ടായിരുന്നു. ഇത്തവണയും രാഹുൽ മത്സരിച്ചിരുന്നെങ്കിലും കഴിഞ്ഞ തവണത്തേതിൽ നിന്ന് ഏറെ വ്യത്യസ്തമായിരുന്നു കാര്യങ്ങൾ. ഇനി എൽ ഡി എഫ് ഒറ്റ സീറ്റിൽ പോലും ജയിക്കാതിരുന്നാലും ബി ജെ പി ആ സ്ഥാനത്തേക്ക് കയറി വരുമോ എന്നാണ് എല്ലാവരും ഉയർത്തുന്ന ചോദ്യം. കഴിഞ്ഞ കാലങ്ങളിലായി സംസ്ഥാനത്ത് ബി ജെ പി വോട്ട് വിഹിതം ഉയർത്തിയിട്ടുണ്ടെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിന്നോട്ട് പോയിരുന്നു. അവിടെ നിന്ന് സംസ്ഥാനത്ത് തുടർഭരണം നേടിയ കക്ഷിയെ മാറ്റി ബി ജെ പിക്ക് ഒന്ന് മുതൽ മൂന്ന് വരെ സീറ്റാണ് A B P C voter നൽകിയിരിക്കുന്നത്. India Today Axis My India സർവേയും എൽ ഡി എഫിന് പൂജ്യം മുതൽ ഒന്ന് വരെ സീറ്റും എൻ ഡി എക്ക് രണ്ട് മുതൽ മൂന്ന് വരെ സീറ്റുമാണ് പ്രവചിച്ചിരിക്കുന്നത്. യു ഡി എഫിന് നാൽപ്പത്തി ഒന്ന് ശതമാനം വോട്ട് ലഭിക്കുമെന്ന് പ്രവചിക്കുമ്പോൾ എൻ ഡി എ അഭൂതപൂർവമായ ഇരുപത്തിയേഴ് ശതമാനത്തിലേക്ക് കുതിക്കാൻ സാധ്യതയുണ്ട്. ആകെ പോൾ ചെയ്ത വോട്ടിന്റെ ഇരുപത്തി ഒൻപത് ശതമാന വിഹിതം ഇടതുമുന്നണിക്ക് ലഭിച്ചേക്കുമെന്നാണ് എക്സിറ്റ് പോളിൽ പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ വർഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മികച്ച വിജയം നേടി കോൺഗ്രസ് അധികാരത്തിലെത്തിയ തെലുങ്കാനയിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് മിക്ക എക്സിറ്റ് പോളുകളും പ്രവചിക്കുന്നത്. ചില ഏജൻസികൾ ഇവിടെ ബി ജെ പിക്ക് മേൽക്കൈയും പ്രവചിക്കുന്നുണ്ട്. എന്നാൽ ബി ആർ എസിന്റെ തുടർഭരണം അവസാനിപ്പിച്ച് അധികാരത്തിലേറിയ രേവന്ത് റെഡ്ഡി സർക്കാർ സംസ്ഥാനത്ത് തരക്കേടില്ലാത്ത പ്രവർത്തനം കുറഞ്ഞ കാലയളവിൽ ചെയ്തിട്ടുണ്ട്. എന്നാൽ India Today Axis My India സർവേയിൽ ബി ജെ പിക്ക് പ്രവചിക്കുന്നത് ആകെ പതിനേഴിൽ പന്ത്രണ്ട് സീറ്റാണ്. കോൺഗ്രസ് നാല് മുതൽ ആറ് വരെ സീറ്റുകളിൽ ഒതുങ്ങുമെന്നും India Today Axis My India survey പ്രവചിക്കുന്നു. സമാനമാണ് കർണാടകയിലെയും അവസ്ഥ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ തിരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ അധികാരത്തിൽ നിന്ന് പുറത്താക്കി കർണാടകയിൽ കോൺഗ്രസ് അധികാരം പിടിച്ചിരുന്നു. നിരവധി ജനപ്രിയ പ്രഖ്യാപനങ്ങളുമായി സിദ്ധരാമയ്യ സർക്കാർ കർണാടകയിൽ കയ്യടി നേടിയിട്ടുണ്ട്. എന്നാൽ ഇവിടെയുള്ള ഇരുപത്തിയെട്ട് സീറ്റിൽ ഇരുപത്തി അഞ്ച് വരെയും ബി ജെ പി നേടിയേക്കുമെന്നാണ് India Today Axis My India survey പ്രവചിക്കുന്നത്. കോൺഗ്രസ് പരമാവധി അഞ്ച് സീറ്റ് വരെ നേടുകയുള്ളൂ. ഡൽഹിയിൽ ആം ആദ്മി കോൺഗ്രസ് സഖ്യത്തെ മറികടന്ന് ബി ജെ പി നിഷ്പ്രഭമാക്കുമെന്നാണ് മിക്ക എക്സിറ്റ് പോളുകളുടെയും പ്രവചനം. India Today Axis My India സർവേയും T V nine Bharat Varsh പോൾസ്ട്രാറ്റും ആകെയുള്ള ഏഴ് സീറ്റും ബി ജെ പിക്കാണ് നൽകിയിരിക്കുന്നത്. ഭരണവിരുദ്ധ വികാരം പേടിച്ചാണ് ഡൽഹിയിൽ മനോജ് തിവാരി ഒഴികെ എല്ലാ സിറ്റിംഗ് എം പിമാരെയും ബി ജെ പി മാറ്റിയിരുന്നത്. നിലവിൽ അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റ് വിഷയമെല്ലാം ഡൽഹിയിൽ വലിയ രോഷത്തിന് കാരണമായിരുന്നു. എന്നാൽ ഇതെല്ലാം ബി ജെ പിക്ക് അനുകൂലമാകുമെന്നാണ് EXIT POLL പറയുന്നത്.
ഉത്തർപ്രദേശിലെ എൺപത് സീറ്റിൽ ഭൂരിഭാഗവും ഇത്തവണ ബി ജെ പിക്ക് അനുകൂലമാണ് എന്നാണ് സർവേകൾ പറയുന്നത്. സംസ്ഥാനത്ത് എൻ ഡി എ മുന്നണിയുടെ ഭാഗമായി മത്സരിച്ച എൽ ജെ പി നാല് മുതൽ ആറ് സീറ്റിൽ വരെ വിജയിക്കുമെന്നാണ് India Today Axis My India സർവേയുടെ EXIT POL പ്രവചനം. എന്നാൽ യഥാർത്ഥത്തിൽ എൽ ജെ പി സംസ്ഥാനത്ത് അഞ്ച് സീറ്റിലാണ് മത്സരിച്ചിട്ടുള്ളത്. ഇക്കാര്യങ്ങളെല്ലാം ചൂണ്ടിക്കാട്ടി എക്സിറ്റ് പോളുകളിലെ ആധികാരികത സോഷ്യൽ മീഡിയയിൽ ചോദ്യം ചെയ്യപ്പെടുകയാണ്. മത്സരിച്ച സീറ്റുകളിനേക്കാൾ കൂടുതലാണ് പ്രവചനത്തിൽ പുറത്തു വന്നിരിക്കുന്ന സീറ്റുകളുടെ എണ്ണമെന്നതാണ് ഏറെ കൗതുകം.